ഒരു ബൗളിലേക്ക് 3 മുട്ട, കട്ട് ചെയ്ത് വെച്ച കാബേജ്, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രത്തിൽ ഓയിൽ പുരട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ടയും കാബേജും കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കറുവാപ്പട്ട, ചെറിയ ജീരകം, 4 വറ്റൽ മുളക് ഇവയെല്ലാം ചേർത്ത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു വലിയ ഉള്ളി, 2 തക്കാളി, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അടച്ച് വെച്ച് വാട്ടിയെടുത്ത് നല്ല രീതിയിൽ മിക്സിയിലിട്ടിട്ടൊന്ന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആവി കയറ്റാൻ വെച്ച മുട്ടയും കാബേജും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് ക്യൂബായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച മസാല ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച മുട്ടയും കാബേജും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.